ഫാദിന്റെ വാക്കും കേട്ടിട്ട് അരീക്കാട് പാടത്തേക്ക് റിഷാദ് ഓട്ടോ ഇറക്കിയതാണ്. ആ ഗായ്സ്, ആ ഫാദിന്റെ വാക്ക് കേട്ടതാണ്. പക്ഷെ വണ്ടി ഇവിടെ സ്റ്റക്കായിട്ടുണ്ട്. നമ്മളെ
വണ്ടി കൈകും. ഇനി ഇർഷാദ് പറഞ്ഞ ആ ഗ്രൗണ്ടിൽ പോയി വണ്ടി തിരിച്ചു പറഞ്ഞിക്കണേ.
റിഷാദ്, നമ്മളെ നാട്ടിലെ റിഷാദ്. എവിടാ?
ആ ഗ്രൗണ്ടില് ഇർഷാദ്.
ഇല്ല, ഇല്ലാന്ന് പറ്റില്ലാന്ന്.
ഉറപ്പാ? ഞാൻ പറഞ്ഞ് പറ്റുന്ന്.
ഞാൻ പറ്റില്ലാന്ന്.
ഇജ്ജ് പറ്റൂല പറഞ്ഞ. ആ.
അവ അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു പൊറാട്ട പെയിന്റും ചായ.
അങ്ങനെ പറ്റുമെന്ന് പറയുന്നവർക്ക് ഏറ്റവും വലിയ വണ്ടിയാണ് കിടക്കുന്നത്. ആ അത് തിരിക്കുന്നതിന്റെ അത്ര വേറെ ഒന്നും നടക്കത്തില്ല.
ഒരു പൊറാട്ട പെയിന്റ്.
ഒരു പൊറാട്ട നടക്കുവ റിഷ? പറ പറ.
വണ്ടി ആവണമെന്നില്ല, തിരിച്ചാ പോരാ. ചാവിയായിട്ട് ഞാൻ തിരിച്ചുതരാം.
വേണ്ട വേണ്ട.
വണ്ടി തിരിച്ചാനേ പറഞ്ഞിട്ടുള്ളൂ.
ഉണ്ടാവും അതിനെ.
ഫാദല്ലേ ഞങ്ങൾ അരീക്കടല തിരുപ്പനെ.
ഇതാണ് ഇവന്റെ തിരുപ്പ തിരുപ്പ ഭയങ്കര തിരുപ്പ. നാവ് അമ്പ പൊന്നാണ് നാവ്.
ഒന്ന് നോക്കി നോക്കുവോ?
നമ്മളെങ്ങനെ തിന്നാഞ്ഞിട്ട് ഇങ്ങക്ക് നോപ്പലാ. ഇജ്ജ് കൊണ്ടാടുന്നോ?
ഫഹദിന്റെ
ഇജ്ജ് ചെക്കനെ കൊണ്ടാടുന്നോ?
ഫഹദിന്റെ അടുപ്പ് കത്താതായി.
നോപ്പല് കൊണ്ടെടുക്കാനത്
ഇവന്റെ ഉമ്മ വെച്ച് ഫഹദ് അടുപ്പ് കത്തുന്നില്ല, വെള്ളം നനഞ്ഞിട്ട്. ഇപ്പം പിന്നെ എന്താ കത്താത്തെന്ന് വെച്ചു പൂച്ചിട്ട് കത്തുന്നു.
അത്രയും സ്ട്രോങ് അല്ലേ?
കത്തിച്ചിടണേ.
എന്താടാ വീൽക്കപ്പാ?
ഓ പുതിയത് സൂര്യകാന്തിന്റെ കുട്ടികളെ തന്നെയുണ്ട്.
നോക്കലല്ലേ?
ആ
അത്ര ഉള്ളടാ ബുദ്ധി. ബുദ്ധിയില്ലാത്ത കുട്ടികളെ.
ബുദ്ധി കൂടി.
അപ്പൊ ആശാൻ ഇവിടെ പെട്ടെടുക്കാണ്. സൈലൻസർ വെള്ളത്തിലാണ്. അപ്പൊ ഇനി ഇത് സ്റ്റാർട്ടായി കിട്ടാൻ പാടാവും.
രണ്ടേനല്ല മറ്റേ ചങ്ങോട്ടിയല്ലേ
പറഞ്ഞു പറഞ്ഞ് സ്റ്റാർട്ടാക്കാതിരിക്കാ. മറ്റേ
വണ്ടിട്ടോ എല്ലാരും.
നൗഫലാ, മറ്റാളെ സ്റ്റാർട്ടാക്കാൻ പോവട്ടാ.
ഇതിന്റെ ബാക്കി ഇതിന്റെ
ഞാനില്ല.
ഫാദിന്റെ നാവ് പൊന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശാൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാണേ.
റെഡി ഒന്നായി.
ഒന്ന്, രണ്ട്, എടാ കിട്ടിയടാ കിട്ടി. ഓ, സൈലൻസർ വെള്ളത്തിലാ. പോകാൻ കാണുക. ഒരു വെള്ളം മലിനീകരണമാക്കിയിട്ടുണ്ട്. പെട്ട് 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 പോയി തള്ളി കൊടുക്കടാ, തള്ളി കൊടുക്കടാ, അല്ലെങ്കിൽ കുടുങ്ങടാ.
പെട്ട് ഫഹദ്. ഫഹദിന്റെ നാവ് പൊന്ന്, ഫഹദിന്റെ നാവ് പൊന്ന്.
വലിച്ചാ മതി, ഫ്രണ്ടിന്ന് വലിച്ചാ മതി. ഫായദ ഫ്രണ്ടിന്ന് വലിച്ചാ മതി. ആ വലിച്ചു കൊടുക്കടാ, ഫ്രണ്ടിന്ന് വലിച്ചു കൊടുക്കടാ. ഏയ് ഓ ഏയ് ഏയ്.
കുടിയേ
മൂന്ന് ഓട്ടോറിക്ഷ ട്ടാ. അതിലെ ഓട്ടോ കിങ് ആണ് ഈ കിടക്കണത്.
ഇതേമാതിരിയാണ് എഞ്ചിനീയർ ഇറങ്ങുന്നത് ഇവിടെ അല്ലേ?
പിന്നെ ഓട്ടോ പുതിയ ഓട്ടോന്റെ പെണ്ണുങ്ങൾ എന്താ നൗഫലാ, ഓട്ടോറിക്ഷയില് പെണ്ണ് ഓട്ടോറിക്ഷ തട്ടാ. പക്ഷെ ഇത് എഴുതിക്കണ വോയിസ് എന്നാണ് മൊഞ്ചത്തി.
മുതലടോ നോക്കി നിങ്ങൾ ഏലത്തെ ഉള്ളിൽ ഇന്നത്തെ മോശമല്ലേ എന്തൊക്കെ
ഏ ആ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുള്ള ഇതൊന്ന് പറഞ്ഞോ. നമ്മളെ ഈ വണ്ടിന്റെ പേര് ബോയ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നൗഫിന് അതന്നെ പറഞ്ഞു മണിയറ.
മണിയറടത് ഇത് മണിയറയാണ് മതി. ഓക്കെ, ഇതൊരു മണിയറാണ്.
അല്ല അങ്ങോട്ടേക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് കർട്ടൻ തുറന്നാ.
കർട്ടൻ തുറക്കണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടോളി.
ഇത് ഫാന്.
എന്തെങ്കിലും വേണ്ടേ?
പിന്നെ
ഇത് ഞാനിങ്ങനെ ഇത് നിർത്തട്ടെ, എന്നിട്ട് ഏതായാലും ഇത് എടുക്കല്ലേ.
ജാപ്പം കണ്ടു വരണ്ട. ആ വേണ്ട, അത് വേണ്ട. ഇത് എത്രത്തെ വണ്ടിയാടാ? ഇതാണ് ഓട്ടോന്റെ ഫ്രണ്ട് ഡ്രൈവർ സീറ്റ്. അതിലവൻ രണ്ട് ഐറ്റം മറ്റേ ടർക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ടർക്കി പീസാക്കിയിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ലവ്, പിന്നെ റാക്കിന്റെ ഉള്ളിൽ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
മേലത്തെ അത് കാണിച്ചു റാക്കിന്റെ
റാക്ക് ഫുള്ള് സെറ്റ് ആക്കിയിട്ട്.
ഫുള്ള് വണ്ടി ഫുൾ സെറ്റ് ആവും.
പിന്നെ നമ്മളത് പിന്നെ ഫയർ ആൻഡ് സേഫ്റ്റിന്റെ സാധനം ആ ഡിസൈനും വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്.
വണ്ടി ബാക്ക് ജിന്ന് കേട്ടോ, പേര് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
അതേപോലെ മാറ്റ് കിടക്കുന്ന ബ്ലൂ ആണ്, പിന്നെ ബ്ലാക്ക്. പിന്നെ സീറ്റ് ബാക്കത്തെ ഇപ്പോൾ അവസ്ഥ എന്താണ്? ആ ബാക്കിൽ ഇതുപോലെ തന്നെ. ബാക്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വണ്ടിയുടെ ആകനപ്പാട് പറഞ്ഞാൽ ആശാൻ കൊണ്ടടക്കൽ അടിപൊളിയുടെ. വണ്ടിന്റെ പേര് ജിന്ന്. സംഭവം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ലേഡീസ് വണ്ടിയാണ്.
അത് പറയരുത് നിങ്ങള്. ഫാൻ കാണിച്ചു കൊടുക്കി, ഫാന് ഫാനൊക്കെ അതാ.
ലേഡീസ് വണ്ടി പറഞ്ഞാൽ എവിടെ ആ ഫാൻ കണ്ടിക്കണടാ. ഫാനാണ് നമ്മൾ ആദ്യം കാണിച്ചു കൊടുത്തത്. ഞാൻ നേരെ ഫ്രണ്ടിക്ക് വന്നാലേ അരീക്കാട്ടത്തെ കിങ്, അതായത് അരീക്കാട്ടത്തെ കിങ് ഇവിടെ ഇന്റെ ഓട്ടോ, അതായത് ഇന്റെ ഈ ഓട്ടോറിക്ഷ ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഓട്ടോറിക്ഷക്കാർക്ക് പറട്ടോ.
അല്ല സൗണ്ടുള്ള
വേഗം മയ്യത്ത് നിസ്കരിച്ചാ മോനാ. സബീറ ഇന്ന് പെരിയില് പായിട്ട് കിടന്നോ.
അപ്പൊ അടുത്ത കഴിഞ്ഞ് ഹാജ് ബ്രദേഴ്സ് പറഞ്ഞ വണ്ടിയാണ്.
അടിയില്ല നോക്കട്ടെ.
വണ്ടിന്റെ ഓണൊക്കെ എയറോണ്.
പറയരുത്.
അതേപോലെ പരുന്തുണ്ട് ഇവിടെ, വരുന്നത്
ഞാൻ ഒന്നും
കൊണ്ടുവരുന്നതൊക്കെ പഠിക്കാക്കിക്കണേ.
സെറ്റ്. പക്ഷെ വൈഫർ ഇല്ല. വൈഫർ ഇല്ല. നിങ്ങൾ എങ്ങനെ കൊണ്ടുനടക്കണേ സാർ?
പക്ഷേ ഈ മെഗാവാറിന് ഇതൊരു ഇതെത്ര റേറ്റ് വരണിയാ.
പിന്നെ ഈ തണ്ടും കോലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് നല്ലൊരു ഓഫറിന് കിട്ടിയാണ് എനിക്ക്.
നോക്കാം, ഈ തണ്ടും കോലം അതേപോലെ. പക്ഷെ വണ്ടി കഴുകിയിട്ടില്ല. വണ്ടിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ ഉള്ളിലേക്ക് വന്നാൽ നൗഫല എന്തൊക്കെയുള്ള രണ്ട് പാവക്കുട്ടികളുണ്ട്.
ഉള്ളിലേക്ക് വന്നാലും പെണ്ണുണ്ട്.
ഇതൊന്ന് റിഷാദ്, ഇതൊന്ന് അവന്റെ പെണ്ണുങ്ങള്.
ആ വീഡിയോ കൊളായി.
എന്ത് ഞാൻ അത് അതേപോലെ ഇടും. എന്നാ അവനെ പറഞ്ഞ, അവനെ പറഞ്ഞേ.
ഇത് മറ്റേതൊക്കെ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന വെച്ചിട്ടൊക്കെ എന്താ
ഒരു വീഡിയോടാ ചെക്കന്മാരിതാ.
ദയവായി വീഡിയോ എടുക്കണേ.
ഇത് കുടിക്കട്ടെ. 80 പെട്ടാ ഒരു നേരത്തിന് 80.
എന്ത് ഇതിന് കാര്യമാണ്.
ഇപ്പൊ പ്ലീസപ്പോ ഫിറ്റ് ചെയ്തപ്പോ
അതല്ല പറഞ്ഞേ.
ഈ ഫിറ്റ് ചെയ്തപ്പോ
ആ ഈ വണ്ടി എടുക്കുന്നവർക്ക് ഒരു കൊട ഫ്രീ ഉണ്ട്.
ഇതെന്ത് സാധനോ?
വാടാ പോവാ. നമ്മളതല്ലേ സാധനം, നമ്മളതല്ലേ.
നിന്റെ.
നമ്മള് മുതലേ.